ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ ഫൈനൽ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് 18-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2023-2024 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 3D printing സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ തപാൽ ഓഫീസ് നിലവിൽ വന്നത് എവിടെ? 3D printing സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ തപാൽ ഓഫീസ് നിലവിൽ വന്നത് എവിടെ? ഉത്തരം ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത സ്ഥിതിവിവര ശാസ്ത്രജ്ഞൻ. 2023 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത സ്ഥിതിവിവര ശാസ്ത്രജ്ഞൻ. ഉത്തരം CR Rao. ഉത്തരം CR Rao. അടുത്ത ചോദ്യം, ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയത്തിൻ്റെ പുതിയ പേര്? Prime Minister's Museum and Library Society. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ അന്തരിച്ച സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ വ്യക്തി. 2023 ഓഗസ്റ്റിൽ അന്തരിച്ച സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ വ്യക്തി. ഉത്തരം ഗഫൂർ അറയ്ക്കൽ. ഗഫൂർ അറയ്ക്കൽ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ 54ാമത് ടൈഗർ റിസർവ് നിലവിൽ വരുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ 54ാമത് ടൈഗർ റിസർവ് നിലവിൽ വരുന്ന സംസ്ഥാനം. ഉത്തരം രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം. ഉത്തരം തമിഴ്നാട്. ഉത്തരം തമിഴ്നാട്. കേരളത്തിലെ ആദ്യ AI school നിലവിൽ വരുന്നത് എവിടെ? കേരളത്തിലെ ആദ്യ AI school നിലവിൽ വരുന്നത് എവിടെ? ശാന്തിഗിരി വിദ്യാഭവൻ. കേരളത്തിലെ ആദ്യ AI school നിലവിൽ വരുന്നത് എവിടെ? ശാന്തിഗിരി വിദ്യാഭവൻ, പോത്തൻകോട്, തിരുവനന്തപുരം ജില്ല. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചന്ദ്രദൗത്യം. 2023 ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചന്ദ്രദൗത്യം. ഉത്തരം ലൂണ 25. ലൂണ 25.
അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ ക്രിക്കറ്റിലെ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പിലാക്കിയ മൂന്നാമത്തെ രാജ്യം? ദക്ഷിണാഫ്രിക്ക. 2023 ഓഗസ്റ്റിൽ ക്രിക്കറ്റിലെ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പിലാക്കിയ മൂന്നാമത്തെ രാജ്യം ദക്ഷിണാഫ്രിക്ക. അടുത്ത ചോദ്യം, കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് ഇത്തിരി നേരം ഒത്തിരി കാര്യം. കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് ഇത്തിരി നേരം ഒത്തിരി കാര്യം. അടുത്ത ചോദ്യം, ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയായ കാലം സാക്ഷിക്ക് അവതാരിക എഴുതിയതാരാണ്? ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയായ കാലം സാക്ഷിക്ക് അവതാരിക എഴുതിയതാരാണ്? ഉത്തരം മമ്മൂട്ടി. ഉത്തരം മമ്മൂട്ടി. 2023-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? 2023-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? ഉത്തരം ദക്ഷിണാഫ്രിക്ക. 2023-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത് നവാസ് മീരാൻ. നവാസ് മീരാൻ. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂർ. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂർ. അടുത്ത ചോദ്യം, സംസ്ഥാന ജീവകാരുണ്യ ദിനം. സംസ്ഥാന ജീവകാരുണ്യ ദിനം ഓഗസ്റ്റ് 25. ഉത്തരം ഓഗസ്റ്റ് 25. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാണ് ഓഗസ്റ്റ് 25. അടുത്തത് 2021-22 വർഷത്തെ കറണ്ട് അഫെയർ ആണ്. 2021-2022 സ്വരാജ് ട്രോഫിയിൽ മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, 2023-ലെ ICC പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം. 2023-ലെ ICC പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം ക്രിക്കോവേഴ്സ്. ഉത്തരം ക്രിക്കോവേഴ്സ്.
അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ഇന്ത്യയിലെ ആദ്യ ബയോസയൻസ് സിനിമ. 2023 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ഇന്ത്യയിലെ ആദ്യ ബയോസയൻസ് സിനിമ. ഉത്തരം the vaccine war.
The vaccine war. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വിവേക് രഞ്ജൻ അഗ്നിഹോത്രിയാണ്. വിവേക് രഞ്ജൻ അഗ്നിഹോത്രിയാണ് the vaccine വാർ എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കോവിഡ്-19 എതിരെയുള്ള പോരാട്ടങ്ങളുടെയും പ്രതിസന്ധിയെ മറികടക്കാൻ ആരോഗ്യ വകുപ്പ് എടുത്ത ശ്രമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ് ഇത്. ഏത് സിനിമ? The vaccine വാർ എന്ന സിനിമ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്? ചെക്കിട്ടപ്പാറ. അടുത്ത ചോദ്യം, മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്ന visa? Ayush visa. Medical tourism പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്ന വിസ ഏതാണ്? ആയുഷ് വിസ. അടുത്ത ചോദ്യം, കേരളം കൈവരിച്ച നേട്ടങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനായി 2023 നവംബർ 1 മുതൽ 7 വരെ സംഘടിപ്പിച്ച പ്രദർശനത്തിന്റെ പേര്? കേരളീയം 2023. കേരളം കൈവരിച്ച നേട്ടങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനായിട്ട് 2023 നവംബർ 1 മുതൽ 7 വരെ സംഘടിപ്പിച്ച പ്രദർശനത്തിന്റെ പേരെന്താണ്? കേരളീയം 2023. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം പാളയം, തിരുവനന്തപുരം ജില്ലയിലെ പാളയം. അടുത്ത ചോദ്യം, 2023-24 വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി? കൊല്ലം. അടുത്ത ചോദ്യം, 2023 സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രിക്കൊപ്പം ദേശീയ പതാക ഉയർത്തിയ കരസേനാ ഉദ്യോഗസ്ഥരായ വനിതകൾ. 2023 സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിലെ പ്രധാനമന്ത്രിക്കൊപ്പം ദേശീയ പതാക ഉയർത്തിയ കരസേന ഉദ്യോഗസ്ഥരായ വനിതകൾ. ഉത്തരം മേജർ നിഖിത നായർ, മലയാളിയാണ്. അതുപോലെ തന്നെ മേജർ ജാസ്മിൻ കൗർ. മേജർ നിഖിത നായറും മേജർ ജാസ്മിൻ കൗറുമാണ് ഉത്തരം. അടുത്ത ചോദ്യം, ISROയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത്? കുലശേഖരപട്ടണം. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലാണ് കുലശേഖരപട്ടണം. ISROയുടെ രണ്ടാമത്തെ ബഹിരാകാശ തുറമുഖമാണ് കുലശേഖരപട്ടണത്ത് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, 2023-24 വർഷത്തെ സ്കൂൾ കായികമേളയ്ക്ക് വേദിയാകുന്ന ജില്ല? തൃശൂർ. 2023-24 വർഷത്തെ സ്കൂൾ കായികമേളയ്ക്ക് വേദിയാകുന്ന ജില്ല തൃശൂർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതി?
കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്തു നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതി ration right card. Ration right card. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ കാട്ടുതീ പടർന്നു പിടിച്ച കാനറി ദ്വീപുകൾ ഏതു രാജ്യത്തിന്റെ ഭാഗമാണ്? 2023 ഓഗസ്റ്റിൽ കാട്ടുതീ പടർന്നു പിടിച്ച കാനറി ദ്വീപുകൾ ഏതു രാജ്യത്തിന്റെ ഭാഗമാണ്? ഉത്തരം സ്പെയിൻ. ഉത്തരം സ്പെയിൻ. അടുത്ത ചോദ്യം, 2023 സെപ്റ്റംബറിൽ വിക്ഷേപണം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ L1. അത് 2003 സെപ്റ്റംബറിൽ തന്നെ വിക്ഷേപിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റ് 15-ന് എത്രാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ത്യ ആഘോഷിച്ചത്? 77ാമത് സ്വാതന്ത്ര്യ ദിനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub നിലവിൽ വന്നത് എവിടെ? ലക്നൗ ആണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ IT hub സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, 77ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യയുടെ വ്യത്യസ്ത തുണിത്തരങ്ങളുടെ മാതൃക ഗൂഗിൾ ഡൂഡിലൂടെ അവതരിപ്പിച്ച വനിത നമ്രത കുമാർ. 77ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യയുടെ വ്യത്യസ്തങ്ങളായ തുണിത്തരങ്ങളുടെ മാതൃക ഗൂഗിൾ ഡൂഡിലൂടെ അവതരിപ്പിച്ച വനിത നമ്രത കുമാർ. അടുത്ത ചോദ്യം, വിവിധ സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കു വേണ്ടി ഭരണഭാഷാ പുരസ്കാരം ഏർപ്പെടുത്തിയ സംസ്ഥാനം? കേരളം. വിവിധ സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കു വേണ്ടി ഭരണഭാഷാ പുരസ്കാരം ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. അടുത്ത ചോദ്യം, തീരദേശവാസികളായിട്ടുള്ള യുവതീ യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്ന പദ്ധതി സാഗർമാല. തീരദേശവാസികളായ യുവതീ യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്ന പദ്ധതി സാഗർമാല. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റ് ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് നടൻ അക്ഷയ് കുമാർ. 2023 ഓഗസ്റ്റില് ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് നടനാരാണ്? അക്ഷയ് കുമാർ. അടുത്ത ചോദ്യം, 69ാമത്തെ നെഹ്റു ട്രോഫിയിൽ 2023 കിരീടം നേടിയ ചുണ്ടൻ വള്ളം വീയപുരം ചുണ്ടൻ വള്ളം. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് പ്രവർത്തനം അവസാനിപ്പിച്ച വിമാനത്താവളം കതാനിയ. ഇറ്റലിയിലെ കതാനിയ വിമാനത്താവളത്തിലാണ് 2023 നടന്ന അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് പ്രവർത്തനം അവസാനിപ്പിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ international chess master Nimmi M George. കേരളത്തിലെ ആദ്യത്തെ വനിതാ international chess master Nimmi M George. അടുത്ത ചോദ്യം, 2023 ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം മുഹമ്മദ് ഹബീബ്. 2023 ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം മുഹമ്മദ് ഹബീബ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഹോക്കിയിൽ 300 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇന്ത്യയുടെ goal keeper PR Sreejesh. PR Sreejesh. അടുത്തത്, കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഇ സേവ. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഇ സേവ. അടുത്ത ചോദ്യം, 2023 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഹോക്കി കിരീട ജേതാക്കൾ ഇന്ത്യ. ഉത്തരം ഇന്ത്യ. അടുത്തത്, അവകാശികളില്ലാത്ത ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായി ഉദ്യം പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം RBI. അവകാശികളില്ലാത്ത ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായി ഉദ്യം പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം RBI, Reserve Bank of India. അടുത്ത ചോദ്യം, വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ലോകത്തിലെ ആദ്യ ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ സ്പേസ് കമ്പനി വെർജിൻ ഗാലക്റ്റിക്. അടുത്തത്, 2023 ചെസ് ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത് എവിടെയാണ്? ബാക്കുവിലാണ്, അസർബൈജാൻ. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ വിന്ധ്യാഗിരി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ വിന്ധ്യഗിരി. നിർമ്മിച്ചത് Garden Reach Ship Builders and Engineering കൊൽക്കത്തയാണ്. കപ്പൽ പുറത്തിറക്കിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത ശക്തിനഗർ ആകാശ നടപ്പാത തൃശൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത ഏതാണ്? ശക്തിനഗർ ആകാശ നടപ്പാത തൃശൂർ ജില്ലയിലാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കുന്നത്. വരും ദിവസങ്ങളിലെ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് തരാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.